എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും VST tillers tractors ലിമിറ്റഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാർമേഴ്സ് ഉപയോഗിക്കുന്ന ഡീസൽ കാറ്റഗറിയിലുള്ള വീഡറാണ് VST FT 80. 8 HP diesel കാറ്റഗറിയിലാണ് ഇത് വരുന്നത്. മൈലേജ് നോക്കുകയാണെങ്കിൽ 1 ലിറ്റർ ഡീസലിൽ ഏകദേശം 3.5 ടു 4 മണിക്കൂർ വരെ ഉപയോഗിക്കാൻ സാധ്യമാണ് ഈ വീഡറിന്. ഈ ഫ്രണ്ട് റോട്ടർ വീഡറുകൾ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് അതിൻ്റെ വെയിറ്റ്. ഇന്ത്യയിൽ തന്നെ ഇത്രയും വെയിറ്റുള്ള മറ്റൊരു മോഡൽ വീഡർ ലഭ്യമായിട്ടില്ല. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മറ്റൊരു സവിശേഷതയാണ് 1.5 മീറ്റർ വരെ വീതി കൂട്ടി അടിക്കാവുന്നതാണ്. അതായത് 6 ഫ്ലാഞ്ച് വരെ ബ്ലേഡുകൾ ഇതിൽ അറ്റാച്ച് ചെയ്യാം. ആ ഫ്ലാഞ്ചുകൾ ഒന്നൊന്നായിട്ട് കുറച്ച് ഒരു ഫ്ലാഞ്ച് വീതിയിലും അടിക്കാവുന്നതാണ്. അതായത് അര അടി മുതൽ 1.5 മീറ്റർ വീതി വരെ വീതി കൂട്ടിയും വീതി കുറച്ചും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടൈപ്പിൽ അടിക്കാൻ സാധ്യമായിട്ടുള്ളൊരു മോഡലാണ് VST FT 80. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റുകളുള്ള വീഡർ കൂടിയാണ് VST FT 80. Drum spiral wheel, trolley, water pump, sprayer, ridger, cultivator എന്നിങ്ങനെ ഒട്ടനവധി ആപ്ലിക്കേഷനിലും ഇത് ഉപയോഗസാധ്യമാണ്. റിഡ്ജർ ഘടിപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പറമ്പ് നന്നായിട്ട് കിളച്ചിട്ട ശേഷം റിഡ്ജർ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മണ്ണ് രണ്ട് സൈഡിലേക്ക് മാറ്റി വാരം കോരിയിടുന്ന രീതിയിൽ എടുക്കാവുന്നതാണ് ഈ വീഡർ ഉപയോഗിച്ചിട്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കാണാം എത്ര ലോഡ് വലിക്കുന്നുണ്ട് എന്ന്. ആ ബ്ലേഡ് ഏകദേശം ബ്ലേഡിൻ്റെ ഡയ വരുന്നത് നമുക്ക് ഏകദേശം 1.5 അടിയാണ് വരുന്നത്. ആ ബ്ലേഡ് ഫുള്ളായിട്ട് മണ്ണിനടിയിലാണ്. എന്നിട്ടും ഈ വീഡർ ഈ റിഡ്ജർ താങ്ങി ഓടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള എഞ്ചിനാണ് VST engine എന്നതാണ് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാവുന്നത്. അതോടൊപ്പം തന്നെ ഒരു റെൻറ്റിന് പോകുന്ന, റെൻറ്റ് പർപ്പസിനൊക്കെ പോകുന്നവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള വീഡർ മോഡലാണ്, ഡീസൽ വീഡർ മോഡലാണ് VST FT 80. വളരെ അനായാസം, വളരെ സ്പീഡ് കുറച്ചും വീട് സ്പീഡ് കൂട്ടിയും ഉപയോഗിക്കാൻ സാധ്യമായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഏക വീഡർ മോഡലാണ് VST FT 80. അപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ സർവീസ് ലഭ്യമാണ്. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ സെയിൽസ് പോയിൻറ്റുകളുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് മെഷീൻ വാങ്ങാവുന്നതാണ്. VSTയുടെ പ്രത്യേകത തന്നെ അതിൻ്റെ സർവീസാണ്. Service support.